LAL SALAM. മോഹൻലാലിൻ്റെ അടുത്തായി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് തുടരും. ഇരുപത്തി അഞ്ചിനാണ് സിനിമ റിലീസ് ചെയ്യാനെത്തുന്നത്. കൃത്യം പറഞ്ഞാൽ ഏഴാമത്തെ ദിനം തിയേറ്ററുകളിലേക്ക് എത്തും. പ്രത്യേകിച്ച് വലിയ കൊട്ടിഘോഷങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ ചിത്രമായി വരികയാണ്. സാധാരണ മോഹൻലാൽ സിനിമയ്ക്ക് ലഭിക്കുന്ന ആ ഒരു ആ, രീതികൾ പോലും ഈ ഒരു സിനിമയ്ക്ക് ഇന്നില്ല എന്നുള്ളതാണ്. കാരണം തുടരും അങ്ങനെയാണ്. തുടരും എന്ന സിനിമയുടെ സെൻസറിങ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കട്ട സപ്പോർട്ട് അത്യാവശ്യമാണ്. എന്താണേലും ഇവിടെ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇത് തിയേറ്റർ തീ കത്തിക്കുന്ന ഐറ്റം തന്നെയായിരിക്കും. നമ്മളേവരും കാത്തിരിക്കുന്ന ഒരു ചിത്രം. ഈ ഒരു സിനിമയുടെ പല പോസ്റ്ററുകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് ആദ്യം ഏത് ചിത്രമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതെ, ദൃശ്യം തന്നെയാണ്. എന്താണേലും ദൃശ്യം എന്ന സിനിമയുടെ മുകളിൽ നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കും ദൃശ്യം. പ്രതീക്ഷ ആരും അങ്ങോട്ട് പോകണ്ട. ഈ സിനിമയുടെ ഇപ്പോൾ പുറത്തു വരുന്ന കഥകൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഒരു ക്രൈം ത്രില്ലർ ഗണത്തിൽ തന്നെയാണ് ഈ സിനിമ വരാൻ പോകുന്നത്. Family oriented crime thriller. ഇതിനകത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്ന കാര്യങ്ങളുണ്ടാകും. നമുക്കറിയാം, ഈ ഒരു സിനിമയുടെ പോസ്റ്ററുകളിലൂടെ തന്നെ സാധാരണക്കാരന് വായിച്ചെടുക്കാം. ഈ ഇതിനകത്തിലൊരു കാറുണ്ട്. ആ കാറും ഇതിലെ നായകനും തമ്മിൽ, ഷൺമുഖനും തമ്മിലുള്ള അടുപ്പം ഒരു ഫാമിലി മെമ്പറെ പോലെ, മകനെ പോലെയൊക്കെ അല്ലെങ്കിൽ കൂട്ടുകാരനെ പോലെയും ഒക്കെ കൊണ്ടു നടക്കുന്ന വണ്ടി തന്നെയാണ്. പലർക്കും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടാവാം. ആ വണ്ടി ഒരു ദിവസം പോലീസുകാർ പിടിച്ചെടുക്കുന്നു. പിന്നീട് അത് പ്രശ്നങ്ങൾ തുടരുന്നു. ആ പ്രശ്നത്തിൽ അത് വേറെ ഒരു, അതായത് ഒരു സാധാരണക്കാരനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിൻ്റെ മുകളിലേക്ക് വരുന്നു. അവിടെ നിന്ന് ഒരു കൊടൂര വയലൻസ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു മാസ് എലിമെൻ്റുള്ള ഒരു മോഹൻലാൽ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒരുപാടാവുന്നു. ഒരു പക്ഷേ ദൃശ്യം പോലും നമ്മളെ അത്രത്തോളം എത്തിച്ചിട്ടുണ്ടാകില്ല എന്നാണ് എൻ്റെ ഒരു എനിക്കൊരു തോന്നിയിരിക്കുന്ന കാര്യം. എന്താണെങ്കിലും അതിനുമൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കും, ഉറപ്പാണ്. ഇതുപോലെയുള്ള സിനിമകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന മോഹൻലാലിൽ നിന്ന്. ഇത് തന്നെയാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. ഇതുവരെ നമുക്ക് കിട്ടിയതൊന്നും ഒന്നുമല്ല എന്നുള്ള ഒരു തോന്നലും വരും. തുടരും അമ്മാതിരി ഒരു സിനിമ തന്നെയായിരിക്കും. തരുൺ മൂർത്തി ഒരുക്കുന്ന ഈ ഒരു ചിത്രത്തിൻ്റെ പല പല കഥകൾ കേൾക്കുമ്പോൾ അതിനകത്തിൽ ഇപ്പോൾ ലഭ്യമാകുന്ന വിശ്വസനീയമായ പല റിപ്പോർട്ടുകളിൽ നിന്നും ലഭിക്കുന്നത് ഇത് ഒരു ഒന്നൊന്നര സിനിമയായിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സിനിമയ്ക്ക് പ്രത്യേകിച്ച് ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എമ്പുരാൻ പോലെയുള്ള ഒരു സിനിമ ഇറങ്ങിയപ്പോൾ എന്തായിരുന്നു ഹൈപ്പെന്ന് നമ്മൾ കണ്ടതാണ്. തുടരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സീറോ ഹൈപ്പിലാണ് നിൽക്കുന്നത്. അത് തന്നെയാണ് ഈ സിനിമയ്ക്കും വേണ്ടത്. വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ തിയേറ്ററിലേക്ക് പോകുന്ന ജനങ്ങൾ ഇത് തീർച്ചയായിട്ടും ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ച് പലരും കാണുന്ന സിനിമയായി മാറും. അതായത് ഒരു പോസിറ്റീവ് സിനിമ മോഹൻലാലിൽ നിന്ന് വന്നിട്ട് കാലങ്ങളാവുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് സിനിമ വരുമ്പോൾ ഏത് റേഞ്ചിലായിരിക്കും ബോക്സ് ഓഫീസ് ആളിപ്പടരാൻ പോകുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്തിന് എമ്പുരാൻ പോലും ഒരു ആവറേജ് ലെവലിൽ വന്നിട്ട് ബോക്സ് ഓഫീസിനെ ഇങ്ങനെ തൂക്കാൻ കഴിയുമെങ്കിൽ ഒരു പോസിറ്റീവ് വരുന്ന സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ളത് അത് തുടരത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്താണെങ്കിലും ഒരു ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്റ്റിലൂടെ വരുന്ന സിനിമ ആദ്യ പകുതിയിൽ നമ്മളെ ഞെട്ടിച്ച് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സെക്കൻഡ് ഹാഫ് ഞെട്ടിക്കുന്ന തരത്തിലുള്ളതായിരിക്കും എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും കേട്ടുകേൾവിയാണ്, അതിലേക്കൊന്നും നിങ്ങൾ കൂടുതൽ വിശ്വസിച്ചും കാര്യങ്ങളുമൊന്നും പോകണ്ട. എന്താണേലും ഒരു നല്ല സിനിമ കാണാനുള്ള മനസ്സോടെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇത് നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രം തന്നെയായിരിക്കും. എന്തായാലും സെൻസർ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന അത് തന്നെയാണ്. ഇത് തിയേറ്റർ കത്തിക്കും കത്തിക്കും തീ ആളിപ്പടരും എന്നുള്ളതിന് യാതൊരു സംശയങ്ങളുമില്ല. കാത്തിരിക്കാം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. നിങ്ങൾ ഓരോരുത്തർക്കും ഈ സിനിമയെക്കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ ഇതിൻ്റെ കഥകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞത് മുഴുവനായിട്ട് ഞാൻ പറയാതെ വിട്ടതാണ്. കാരണം ഒരു സിനിമയെക്കുറിച്ച് മുൻ മുൻധാരണകളൊന്നും പോകണ്ട എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും ഇതിൻ്റെ അങ്ങനെയുള്ള ജെനുവിനായിട്ടുള്ള അപ്ഡേറ്റുകൾ വന്നു തുടങ്ങി. പ്രമുഖരായിട്ടുള്ള അങ്ങനെ ഉള്ള വ്യക്തികൾ ഈ സിനിമയുടെ സെൻസറിങ് കഴിയുമ്പോൾ ഇടുന്ന ഡീറ്റെയിൽസ് അത് നമുക്ക് വിശ്വസനീയം തന്നെയാണ്. എല്ലാ സിനിമകളുടെയും അവരങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയൊക്കെ കയറി ആ സൈറ്റുകളൊക്കെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായ ഡീറ്റെയിൽ കിട്ടും. എന്താണേലും ഇത് തീ പടർത്തുന്ന സംഭവം തന്നെയായിരിക്കും. മോഹൻലാൽ എന്ന നടനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച സംഭവം അത് ഇതിലുണ്ടാകും. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.